ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി പെരുമണ്ണ ക്ലാരി പുത്തൂർ A M L P സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ കെ മുഹമ്മദ് അഷ്റഫ് പതാക ഉയർത്തി. കുട്ടികളുടെ മാർച്ച് പാസ്റ്റോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പ്രധാനാധ്യാപകൻ കെ മുഹമ്മദ് അഷ്റഫ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം പെരുമണ്ണ പഞ്ചായത്ത് അംഗം സഫ്വാൻ പാപ്പാലി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശബനമോൾ അധ്യക്ഷയായി. കോഴിച്ചെന ആർ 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 എഫ് ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡർ പ്രദീപ് കുമാർ മുഖ്യാതിഥിയായും പങ്കെടുത്തു. സ്കൂൾ മാനേജർ ഇസ്മായിൽ പൂഴിക്കൽ, വി കെ ഷംസുദ്ദീൻ, അബ്ദുൽ മുനീർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രശസ്ത മോട്ടിവേറ്ററും മിമിക്രിസ്റ്റും ഗാനരചയിതാവുമായ നൌഫൽ അക്ബർ ആലുവയുടെ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. റോളർ സ്കേറ്റിംഗ് പ്രദർശനം, പാരഡൈസ് നഴ്സറിയുടെയും സ്കൂൾ കുട്ടികളുടെയും കലാപരിപാടികളും നടന്നു. വിവിധ വിജയികളെ ആദരിക്കുകയും സ്വാതന്ത്ര്യദിന സ്പെഷ്യൽ മാഗസിന്റെ പ്രകാശനവും നടന്നു. ഹെഡ്മാസ്റ്റർ കെ മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും മുഹമ്മദ് യാസീൻ നന്ദിയും പറഞ്ഞു. News desk, media vision.